വൈകുന്നേരത്തെ ചായ കുടിക്കാൻ പോവാ അല്ലേ?
ആ.
ഹോട്ടൽ ചായ എനിക്ക് പറ്റുള്ളൂ. ഈ ആരാന്നാ വിചാരം? ഇല്ല സുജായി നോക്കണ്ട, ഈ നടക്കുങ്ങോട്ട്. വണ്ടി എടുക്കണ്ടല്ലോ, നടന്നു പോവാ. വാ മോളെ വാ.
ഇത് താഴെ പൂജിച്ചേക്കാ.
കാലുവേദന ഉണ്ടോ?
ഇതെന്താ കയ്യ് തട്ടം തലയിലിട്ടൂടെ എന്നാ?
പങ്കെടുത്ത് പങ്കെടുത്ത് വേഗം തട്ട് തലയുടെ.
ഓക്കെ. എന്ത് വയ്യ.
ആ, എനിക്ക് വയ്യ, തടി കുറയ്ക്കണം, കാലുവേദന വരും. കൈവേദന ഉണ്ടോ? എവിടെയാണ്? ഡോക്ടറെ അടുത്ത് പോണോ?
ഇത് വെച്ചിട്ടുണ്ട്.
എല്ലിന് വേദന ഉണ്ടോ? ഡോക്ടറെ കാണിക്കണോ?
ഇത്
നോക്കട്ടെ, ഇവിടെ ആണോ എല്ലിനാ?
ആ. ഇവിടെ.
ഇവിടെ
ഇവിടെ പാടുണ്ടോ?
അവിടെ മാത്രമല്ലേ? നമുക്ക് ഡോക്ടറെ കാണിക്കാം കേട്ടോ.
ഇവിടെ.
എന്താക്കണ്ടി? ഇഞ്ചക്ഷൻ വെക്കണോ? സൂചി വെക്കണോ?
സൂചി വേണ്ടക്ക.
പിന്നെന്താ വേണ്ടേ?
അതുപോലെ എന്നെ വിദ്യ.
ആ.
ഇത്.
ആ, പൾസ് നോക്കി പ്രഷർ അടിച്ചു നോക്കിയാൽ മതിയോ?
വെച്ച്. ആ.
അപ്പം മാറുമോ?
മാറും.
അപ്പം വേദന മാറും അല്ലേ?
നല്ലൊരു മാറും.
എല്ലാം മാറും അല്ലേ?
അല്ലക്ക.
ആ.
വയ വന്നിട്ട് അത് ഈ കാര്യത്തിൽ എന്തായോ അത് അന്നത് മാറും, അത് പോവും.
ആ. ആ.
അത്
ദുബായിൽ നിന്ന് പോയാൽ കൈയിൻ്റെ ഒക്കെ മാറുമോ?
ആ.
ഇൻഷാല്ല, നമ്മൾ നാട്ടിൽ പോയിട്ട് നല്ല ഡോക്ടറെ കാണിക്കാം കേട്ടോ. ഓക്കെ.
ഓക്കെ.
തൈലം തേക്കണോ? തൈലൊന്നും വേണ്ട.
അബദ്ധമാണ്.
അവിടെ നിന്നാണല്ലേ? പൊന്നൂസ് വീട്ടിൽ നിന്നല്ലേ?
ആ.
ഓക്കെ, അവിടെ പോയിട്ട് നമുക്ക് കൈ ഡോക്ടറെ കാണിക്കാം കേട്ടോ.
ഇക്കായ ഇന്നലെ പോയാ വയ വന്നു.
കാക്ക വരും ഇൻഷാല്ല.
വയോ.
ഇൻഷാല്ല.
ശരി.
നോക്ക.
ഇൻഷാല്ല, നോക്കാം.
ഇത് സിറാജും ഇകാരും ഇപ്പ ഇമ്മ ഞാൻ
സിറാജും ഇക്കാക്കിയും ഇപ്പയും ഇമ്മയും പൊന്നൂസും.
അച്ചാറത് വയ വന്നത്.
അഞ്ചാൾ ദുബായിൽ നിന്ന് പോവാല്ലേ ഇൻഷാല്ല. തട്ടം തലയിൽ ഇടാൻ പൊന്നൂസിനോടുമ്മ.
എൻ്റെ മോന്തൻ്റെ കന ഞാൻ മാറ്റും. തട്ടട്.
ആഹാ, നല്ല പോലെ ഇത് സുഖല്ലേ?
ഓളെ കേൾക്കണില്ല.
അഭിനയം നോക്കി തട്ടടാ പറഞ്ഞപ്പോ അറിയാത്ത മാതിരി നിക്കവള്. ഓസ്കാർ കൊടുക്കണോ? ഓക്കെ, ആക്ടിങ്ങിന്.
എന്നാ ഓളെ മുടി കംപ്ലീറ്റ് മൊട്ടടിച്ചാലോ?
പൊന്നൂസ് മുട്ട അടിക്കണോ?
ഇവർക്ക് പോകുമ്പോൾ അവിടുന്ന് മുടി ഒന്നായിട്ട് മുറിപ്പിക്കാം.
വേണ്ട.
വേണ്ട.
ആൺകുട്ടിയാണ് പറഞ്ഞത്.
വേണ്ട.
വേണ്ട വേണ്ട.
മുടി മൊത്തം മുറിക്കും.
വേണ്ട പറഞ്ഞില്ലേ?
വേണ്ട പറഞ്ഞില്ലേ?
എല്ലാവരും രമ്യനെ കൂട്ടി കൊണ്ടുവരണോ മുറിക്കേ മുടി?
അതെ, ഭീമിയെ പദ്ദതി വിളിച്ച്.
രമ്യന്റെ മുറിച്ചാ മതി, ഓളത് മുറിക്കണ്ട അല്ലേ?
ആണ്. ആ.
ആ.
എൻ്റെ ഞാൻ രമ്യനോട് പറഞ്ഞിട്ട് മുറിപ്പിക്കും.
പൊന്നൂസിനെന്താ ചായ എത്തിയിരിക്കുന്നു ഗൈസ്. ഇനി പൊന്നൂസിന് വേറെന്താ വേണ്ടേ? ചൂടുണ്ടോ?
ഒന്നും വേണ്ടല്ലോ.
വേറെ എന്തെങ്കിലും വേണോ?
ഞാൻ ബ്രോസ്റ്റ് പറഞ്ഞിരിക്കുന്നു.
ഫുഡ് വേണോ?
എന്നാ ഇത്
അങ്ങോട്ട് തിന്നൂടെ ബ്രോസ്റ്റ് പറഞ്ഞിരിക്കണമെങ്കിൽ. അല്ലേലോ, കുട്ടീനെ വെറുതെ പ്രാന്ത് പിടിപ്പിക്കുക അല്ലേ?
ആ.
ആന്നേ.
എനിക്ക് ബ്രോസ്റ്റ്, അനക്കെന്താണ് നെയ് റോസ്റ്റ്.
അതെ, ഇന്ത്യയിൽ വിഷയം പറയുക.
ആ, അല്ല,
പൊന്നൂസേ ചായ
പക്ഷെ അത് കണ്ടതോട് കൂടിയിട്ടതാ.
കാണണമൊന്നുമില്ല.
തട്ട തട്ടിട്ടിക്കണല്ലോ.
തട്ടിട്ടാണ്.
എന്നാലും ആൾക്കാർ ഓരോന്ന് പറയാ, പൊന്നൂസിന് തട്ടടേറ്റ് ഞമ്മളാണ് തട്ടിട്ട് കൊടുക്കാത്തത്, അങ്ങനെ ഇങ്ങനെ.
വേണ്ട.
വെറുതെ ആക്കണ്ട. ഇനി എപ്പോഴും ഇങ്ങനെ തട്ടിട്ടുണ്ട് കേട്ടോ. ഇടോ ഇത് കേക്കാത്ത മാതിരി നല്ല നടിക്കലെന്റെ.
അതെ.
വിടമാട്ടേ വിടമാട്ടേ.
എൻ്റെ നാഗവല്ലി അവരുണ്ടല്ലോ.
അവന്റെ നാഗവല്ലി. ഓ നഗിലിട്ടോ. ഇതാ പൊന്നൂസിന് എന്താ വരുന്നത് ഇവിടെ? മോശല്ല പൊന്നൂസിന് ബ്രോസ്റ്റ്, ഇക്കാക്കൊക്കെ എന്താണ് കപ്പ ബിരിയാണി. തൊട്ടു പോവരുത്, ശരിയാക്കി കളയൂല്ലേ?
ആ.
ഓ നിങ്ങൾക്കതാ അവിടെ മസാല ദോശ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ? ഇമ്മക്കും ഉപ്പക്കും മസാല ദോശ, പൊറിഞ്ചുവിന് ബ്രോസ്റ്റ് വേണം. ആകെ 2 പീസുള്ളൂ കേട്ടോ ഗൈസ്. ഇനി എപ്പോഴും കുട്ടിക്ക് ബ്രോസ്റ്റാ മേടിച്ചു കൊടുക്കണേ പറഞ്ഞിട്ട് ആൾക്കാർ നമ്മളെ പൊങ്കാലിടും. എനിക്കെൻ്റെ ഫേവറേറ്റ് കപ്പ ബിരിയാണി. എങ്ങനെയുണ്ട്? കൊഞ്ചല്ലേ? ബാക്കിലത് ക്യാമറ.
നോക്ക്,
അതാ അവിടെ അതാ പൊന്നൂസ് തിന്നണൊക്കെ എല്ലാവരും കാണുന്നുണ്ട്.
അത് നോക്ക്.
നോക്കമാട്ടെ, നോക്കി നോക്ക് വേണമെങ്കിൽ. ആ ഹലോ, എന്താ വിശേഷം?
ആഹാ.
ബാക്കിലത് കൊറേ ആൾക്കാരുണ്ട്.
പൊന്നൂസ് എൻ്റെ ഫ്രണ്ട്
പൊന്നൂസ് എൻ്റെ ഫ്രണ്ട്
രണ്ടാളെ ഒരു ഹായ് പറഞ്ഞു കൊടുക്ക്.
ഒരു ഹായ് പറയാതെ ബാക്കില്. ഓല എൻ്റെ ഫ്രണ്ടാണ്, ഒന്ന് ഹായ് പറഞ്ഞു കൊടുക്ക്. ഹായ് പറയടോ.
തിന്നുമ്പോ അങ്ങനത്തെ ലോകം.
ആ.
No no.
ആഹാ.
അല്ലേ കുഞ്ഞെ?
പൊന്നോനെ അതോ ഇങ്ങനെ മുറിച്ചിട്ട് എത്തുന്നില്ല.
ഓ ഓ ടേസ്റ്റ് നോക്കാൻ ചോദിച്ചിട്ട് കൊടുക്കണത്.
അയിമന്ന് മുറിക്കണ.
ഇപ്പ.
അവളെ ചെളി. ഇവിടെ നല്ല ശ്രദ്ധ ഉണ്ട് ഒക്കെ നല്ല.